നമസ്കാരം. Krishi Jagran കൃഷി വാർത്തകൾ, പവേർഡ് ബൈ സ്റ്റീൽ ഇന്ത്യ. ഇന്നത്തെ പ്രധാന വാർത്തകൾ. കുരുമുളക് വിലയിൽ വൻ ഇടിവ്. 2014-നു ശേഷം സർവകാല റെക്കോർഡിലേക്ക് ഉയർന്ന കുരുമുളക് വില വീണ്ടും കുറഞ്ഞിരിക്കുന്നു. കൃത്യതാ കൃഷി പ്രദർശനവും അതിനൂതന സാങ്കേതിക വിദ്യയുമായി കൃഷി വകുപ്പ്. എന്റെ കേരളം മേളയിൽ സൗജന്യ മണ്ണ് പരിശോധനയ്ക്കായി മൊബൈൽ മണ്ണ് പരിശോധനാ വാനും. സംസ്ഥാനത്ത് വേനൽ മഴ മാറ്റമില്ലാതെ തുടരുന്നു. ഒരു ജില്ലകളിലും പ്രത്യേക മഴ മുന്നറിയിപ്പുകളില്ല. പകൽ താപനില ഉയർന്നു തന്നെ. കുരുമുളക് വിലയിൽ വൻ ഇടിവ്. സർവകാല റെക്കോർഡിലേക്ക് ഉയർന്ന കുരുമുളക് വിലയാണ് വീണ്ടും ഇടിഞ്ഞത്. രണ്ടാഴ്ചക്കിടയിൽ കിലോഗ്രാമിന് 21 രൂപയാണ് കുറഞ്ഞത്. രണ്ടാഴ്ച മുൻപ് അൺഗാർബിൾഡ് കുരുമുളകിന് കിലോയ്ക്ക് 721 രൂപ എത്തിയതാണ് ഈ ആഴ്ച 698 രൂപയിലേക്ക് കൂപ്പുകുത്തിയത്. 2014-ന് ശേഷം 720-ന് മേൽ ഉയർന്ന റെക്കോർഡ് വിലയാണ് ഇപ്പോൾ വീണ്ടും കുറഞ്ഞിരിക്കുന്നത്. ഉത്തരേന്ത്യൻ വിപണിയിൽ കിലോയ്ക്ക് 690 രൂപ നിരക്കിൽ ശ്രീലങ്കൻ കുരുമുളക് സുലഭമായതിനെ തുടർന്നാണ് വിലയിൽ ഇടിവുണ്ടായതെന്ന് വ്യാപാരികൾ പറയുന്നു. വില താഴുന്നത് കർഷകരുടെ പ്രതീക്ഷകൾക്ക് മങ്ങലേൽക്കുന്നു. ഇൻഫർമേഷൻ പബ്ലിക് റിലേഷൻസ് വകുപ്പ് വിവിധ വകുപ്പുകളുടെ സഹകരണത്തോടെ മെയ് 4 മുതൽ 10-ാം തീയതി വരെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിന് സമീപത്തുള്ള മൈതാനത്ത് നടത്തുന്ന എന്റെ കേരളം മേളയിൽ കൃത്യതാ കൃഷി തത്സമയ പ്രദർശനവുമായി കൃഷി വകുപ്പ്. കാർഷിക മേഖലയിലെ അതിനൂതന സാങ്കേതിക വിദ്യകൾ പൊതുജനങ്ങൾക്ക് പരിചയപ്പെടുത്തുന്ന പ്രദർശനവും കൃഷി വകുപ്പിന്റെ സ്റ്റാളിൽ ഒരുക്കും. സേവനത്തിൽ കൃഷിക്ക് ഉപയോഗിക്കുന്ന യന്ത്രങ്ങളുടെ പ്രദർശനവും മൊബൈൽ മണ്ണ് പരിശോധനാ വാനും ഉണ്ടായിരിക്കുന്നതാണ്. ഇതിലൂടെ കർഷകർക്ക് സൗജന്യമായി മണ്ണ് പരിശോധിച്ച് മണ്ണിന്റെ ഗുണമേന്മ തിരിച്ചറിയുവാനും അവസരമൊരുക്കുന്നു. കൃഷി വകുപ്പിന്റെ വിവിധ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന കതിർ ആപ്പിനെ പരിചയപ്പെടുത്തലും കർഷകർക്കായി ഹെൽപ്പ് ഡെസ്കും ഉണ്ടായിരിക്കുന്നതാണ്. നിർമ്മിത ബുദ്ധി, റിമോട്ട് സെൻസിംഗ്, ഡേറ്റ അധിഷ്ഠിത സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് Palakkad Indian Institute of Technology വികസിപ്പിച്ച ഇന്റലിജന്റ് ഫാം മോണിറ്ററിംഗ് സിസ്റ്റത്തിന്റെ പ്രദർശനവും പരിപാടിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. സംസ്ഥാനത്ത് വേനൽ മഴ മാറ്റമില്ലാതെ തുടരുന്നു. എല്ലാ ജില്ലകളിലും ഇന്ന് മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ഒരു ജില്ലകളിലും പ്രത്യേക മഴ മുന്നറിയിപ്പുകൾ പ്രഖ്യാപിച്ചിട്ടില്ല. തിങ്കളാഴ്ച വരെ നേരിയതോ മിതമായതോ ആയ മഴ ലഭിക്കാൻ സാധ്യതയുണ്ടെന്നും മുന്നറിയിപ്പിൽ പറയുന്നു. കന്യാകുമാരി തീരത്ത് ഇന്ന് രാത്രി 11:30 വരെ 1 മുതൽ 1.1 മീറ്റർ വരെ ഉയർന്ന തിരമാലകൾ കാരണം കടലാക്രമണത്തിന് സാധ്യതയുണ്ടെന്ന് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രവും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കടലാക്രമണത്തിന് സാധ്യതയുള്ളതിനാൽ മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും ജാഗ്രത പാലിക്കണമെന്നും അറിയിപ്പിൽ പറയുന്നു. അതേസമയം മഴയ്ക്ക് സാധ്യതയുണ്ടെങ്കിലും താപനില മുന്നറിയിപ്പും കാലാവസ്ഥാ വകുപ്പ് നൽകിയിട്ടുണ്ട്. ഇന്ന് പാലക്കാട് ജില്ലയിൽ ഉയർന്ന താപനില 37 ഡിഗ്രി സെൽഷ്യസ് വരെയും കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, തൃശൂർ ജില്ലകളിൽ 36 ഡിഗ്രി സെൽഷ്യസ് വരെയും ഉയരാൻ സാധ്യതയെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. വാർത്തകൾ അവസാനിക്കുന്നു. നന്ദി.